കർത്താവിൽ പ്രിയരെ, ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യമാണ്. എബ്രായർ 12:12. ആകയാൽ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവിൻ. ഇത് തന്നെയാണ് യെശയ്യാ 35:3 പറയുന്നത്. തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പീൻ. ഒരു weak hands and feeble knees. എന്തിനാണ് നമ്മുടെ കൈയും കാലും ഉപയോഗിക്കേണ്ടത്? കൈകളെ ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ, കാലുകൾ മുഴങ്കാലുകൾ മടക്കി കർത്താവിനെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കാൻ. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ് കൈകൾക്കും കാലുകൾക്കും. എന്നാൽ ബാഹ്യമായി നാം ചിന്തിക്കുകയാണെങ്കിൽ ഈ കൈകൾക്കോ കാലുകൾക്കോ ഏതെങ്കിലും ഒരു രീതിയിൽ തളർച്ച ബാധിച്ചാൽ നാം ആകെ ഭാരപ്പെടും. അതെന്തോ പ്രധാനമായ രോഗലക്ഷണമാണെന്ന് അതാർക്കും വിവേചിച്ചറിയുവാൻ പ്രയാസമില്ല. അങ്ങനെയെങ്കിൽ അതിനുവേണ്ടി എന്തെല്ലാം ടെസ്റ്റുകൾ ചെയ്യാമോ, അതിനുവേണ്ടി എങ്ങനെ അതിൻ്റെ റീസൺ കണ്ടുപിടിക്കാമോ എന്നുള്ള ആ ഒരു പരാക്രമത്തിലാണ് പിന്നീട്. എങ്ങനെയും അതിൻ്റെ കാര്യം കണ്ടുപിടിച്ച് എത്രയും വേഗം ചികിത്സ നേടുവാനാണ് നാം ശ്രദ്ധിക്കാറുള്ളത്. അത് മറ്റുള്ളവർക്ക് അത് മനസ്സിലാകുകയും ചെയ്യുന്നതാണ്. അത് കാരണം പുറമേ അത് കാണപ്പെടുന്നത് കൊണ്ട്. അപ്പോൾ എത്രയും വേഗം അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിൽ നിന്നൊരു വിമുക്തി നേടുമ്പോൾ വളരെ ആശ്വാസം തോന്നും. എന്നാൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കാണ് ഈ കേടുപാടുകൾ ബാധിച്ചതെങ്കിലോ, അതായത് തളർച്ചയുണ്ടായത് അല്ലെങ്കിൽ കുഴഞ്ഞു പോയത് നമ്മുടെ ആന്തരിക കൈയും കാലുകളുമാണെങ്കിലോ, നമ്മൾ അതിനെ എങ്ങനെയാണ് അതിനെ നേരായ മാർഗത്തിൽ കൊണ്ടുവരുന്നത്? സങ്കീർത്തനക്കാരൻ 139:14 പറയുന്നുണ്ട്, ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. അപ്പം ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി, ദൈവ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന് വേണ്ടിയാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ലോകത്തോട്ട് നോക്കിയാൽ ഇതിനൊക്കെയും ഒരു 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 ഉദാഹരണം നോക്കിയാൽ നമുക്കറിയാം, നമ്മുടെ ചുറ്റുമുള്ള ആ താളം തെറ്റിയ ജീവിതം, അതൊക്കെയും കാണുന്ന ക്രമം കെട്ട ജീവിതം, ഇതൊക്കെയും കാണുമ്പോൾ നമുക്ക് മാനസികമായ വിഷമങ്ങൾ ഉളവാക്കുന്നതാണ്. എന്നാൽ ഇതെങ്ങോട്ടെന്നറിയാതെ എന്തോ ഒരു നെട്ടോട്ടമാണ് മനുഷ്യൻ ഓടുന്നത്. ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചാലും മതിയാകാത്ത രീതിയിൽ, അവൻ്റെ മനസ്സിലെ ആഗ്രഹം ഒരിക്കലും തീരാത്ത രീതിയിൽ അവൻ ഓടുകയാണ്. എന്തിനു വേണ്ടിയെന്ന് അവന് തന്നെ തിരിച്ചറിയാൻ പാടില്ലാത്ത രീതിയിൽ. ഇതിനൊക്കെയും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം കർത്താവിൻ്റെ വരവിങ്കലേക്ക് ഒരുക്കത്തോടെ ഇരിക്കുക എന്നത് മാത്രമായിരിക്കണം ഇന്ന് നമുക്കുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം നേടുവാൻ വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഒരു പ്രബോധന വാക്യമാണ്, നമ്മുടെ തളർന്ന കൈകളെയും കുഴഞ്ഞ മുഴങ്കാലുകളെയും ഒക്കെ ഒന്ന് ബലപ്പെടുത്തുക. നമ്മൾ നമ്മെ തന്നെ ബലപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരെ നാം എങ്ങനെ ബലപ്പെടുത്തും? അതുകൊണ്ടാണ് പറയുന്നത്, ശ്രദ്ധ വെച്ച് നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മിൽ എന്താണ് ഒരു കുറവുള്ളത്, നമുക്കെന്താണ് ഒരു തളർച്ച ബാധിച്ചിരിക്കുന്നത്, നമ്മുടെ കാലുകൾ എവിടെയാണ് കുഴഞ്ഞു പോയിരിക്കുന്നത്, ഇതൊക്കെ നാം മനസ്സിലാക്കി നമ്മിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലേണ്ട ആവശ്യമുണ്ട്.
കാരണം നമ്മിലുള്ള ഈ വീഴ്ചകൾ, നമ്മിലുള്ള ഈ പ്രയാസം മറ്റുള്ള ഒരാൾക്ക് തിരിച്ചറിയാൻ പ്രയാസമാണ്. അഥവാ നാം അവർക്കറിയിക്കണമെങ്കിൽ നാം അവരുമായിട്ടത് ഷെയർ ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ പറയാതെ അവർക്കത് കണ്ട് മനസ്സിലാക്കുവാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ നമ്മൾ തന്നെ ചിന്തിച്ചാൽ നമുക്കൊരു ആ ജീവിതത്തിന് തന്നെ ഒരു മടുപ്പ്, ഒരു വിരക്തി, എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥ, ഒരു തീരുമാനം എടുക്കുവാൻ കഴിയാത്ത ഒരു അവസ്ഥ, ഇതൊക്കെയുമായിരിക്കുമ്പോൾ നാം വളരെയധികം വിഷമിക്കാറുണ്ട്. അതിന് ഒരു പോംവഴിയേ ഉള്ളൂ, ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരിക. ദൈവത്തോടടുത്ത് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ വന്ന് നമ്മുടെ ഹൃദയത്തെ ഒന്ന് തുറക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അതിന് ഉത്തരം നമുക്ക് മറുപടിയായി തരുന്നതാണ്. ആ നിമിഷം തന്നെ ഒരു പക്ഷേ കിട്ടിയില്ലെന്നിരിക്കാം, അല്പം താമസം വന്നെന്നിരിക്കാം, എങ്കിലും നാം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് നാം ചെയ്യേണ്ടത്. നാം എന്തെല്ലാം ചെയ്താലും അത് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ട് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ അന്ത്യം, അതിൻ്റെ ഫലം നമുക്ക് പൂർണ്ണമായി ലഭിക്കുകയില്ല. നാം നോക്കുമ്പോൾ, ചുറ്റുമുള്ള മനുഷ്യരെ നോക്കുമ്പോൾ അവരുമായി കമ്പയർ ചെയ്യുവാനല്ല ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതം സ്ഥിരമാക്കി, അല്ലെങ്കിൽ നമ്മുടെ ആ കുഴഞ്ഞ ചേറ്റിൽ നിന്നുള്ള ഒരു അവസ്ഥയെ മാറ്റി നേരായ മാർഗത്തിൽ വന്നിട്ട് മറ്റുള്ളവരെ കൂടി ആ മാർഗത്തിലേക്ക് കൊണ്ടുവരാനാണ് നാം ശ്രമിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിലെ കേടുപാടുകൾക്ക് വേണ്ടി നാം നെട്ടോട്ടമോടുന്ന പോലെ ഇന്ന് മനുഷ്യൻ്റെ ഒരു ശരീരത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു. ഭക്ഷണ രീതിയിൽ ക്രമീകരണം നടത്തുന്നു, അതിൽ അഥവാ ആവശ്യമില്ലാത്ത എക്സസൈസ് പോലും ചെയ്ത് വീണ്ടും ശരീരത്തെ ഘനമേറിയ രീതിയിൽ കൊണ്ടുപോകുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ കാര്യം ബാഹ്യമായ ഈ സൗന്ദര്യവും ബാഹ്യമായ ഈ രൂപഭംഗിയൊക്കെ നിലനിർത്താൻ വേണ്ടിയാണ് മനുഷ്യൻ ശ്രമിക്കുന്നത്. എന്നാൽ ആന്തരിക ഭംഗിക്ക് വേണ്ടി നാം എത്രമാത്രം ശ്രമിക്കുന്നുണ്ട്? എങ്ങനെയാണത് നമുക്ക് ലഭ്യമാകുന്നത്? ഈ തളർച്ച എങ്ങനെ നമുക്ക് മാറ്റുവാൻ കഴിയും? അതിനൊക്കെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിച്ചെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി നാം കാത്തിരിക്കണം. കാരണം വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, തൻ്റെ സ്വന്തം അപ്പൻ തൻ്റെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അങ്ങനെയുള്ളൊരു അപ്പനാണ് ഉള്ളെങ്കിൽ ആ നമ്മുടെ സ്വർഗത്തിലെ അപ്പനോ നാം ചോദിക്കുന്ന ഏവർക്കും, തന്നോട് ചോദിക്കുന്ന ഏവർക്കും അവൻ പരിശുദ്ധാത്മാവിനെ അധികമായി തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിച്ച, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ വേരൂന്നി വളരുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇവിടെ ആവശ്യം ഇന്ന് വചനം വായിക്കുകയാണ്. വചനം വെറുതെ വായിച്ചു വിടുക എന്നല്ല, വചനം ഗ്രഹിക്കണം. വചനം ഗ്രഹിക്കുമ്പോഴോടൊപ്പം കർത്താവിനോട് നാം ചോദിച്ചുകൊണ്ടേയിരിക്കണം, ഇതിൻ്റെ അർത്ഥം എന്താണ്? അപ്പാ, നീ എന്താണ് എന്നിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? എപ്രകാരമാണ് എൻ്റെ ജീവിതത്തെ ഒന്ന് കരുപ്പിടിപ്പിക്കേണ്ടത്? എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടത്? ഇതൊക്കെയും ഒരപ്പന് മക്കളപ്പനോട് ചോദിക്കുന്നത് പോലെ അടുത്ത് ചെന്ന് ചോദിക്കണം. നമുക്കറിയാമല്ലോ, നമ്മുടെ അപ്പൻ നല്ല സ്വാതന്ത്ര്യവും സ്നേഹമുള്ള ഒരു അപ്പനാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ എല്ലാ കാര്യങ്ങളും നാം പോയി ഷെയർ ചെയ്യും. ഏത് കാര്യത്തിനും അപ്പനോടൊരു അഭിപ്രായം ചോദിക്കും. അപ്പൻ്റെ തീരുമാനം അനുസരിച്ച് മാത്രമേ നാം മുന്നോട്ട് പോവുകയുള്ളൂ. അതുപോലെ തന്നെ അതിൽ കൂടുതലായിട്ടാണ് നാം നമ്മുടെ സ്വർഗത്തിലെ അപ്പച്ചനുമായിട്ടുള്ള ആ ഒരു ഇടപാട്. നമ്മുടെ സ്വർഗത്തിലെ അപ്പച്ചനോട് ഒരു കൂട്ടുകാരനെ പോലെ നമുക്ക് സംസാരിക്കാം. നമുക്ക് എന്ത് കാര്യം ഓടിച്ചെന്ന് പറയാം. മറ്റുള്ളവരോട് പറയുന്നതിന് മുൻപായി ആദ്യം സമർപ്പിക്കേണ്ടത് ദൈവസന്നിധിയിലാണ്. ആ കരങ്ങളിലേക്കാണ് നാം ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ ഹൃദയത്തെ തുറക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരോട് പറഞ്ഞ് അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അതാക്കി തീർക്കുക അല്ല. എന്നാലോ ദൈവസന്നിധിയിൽ നമ്മൾ സമർപ്പണ ബോധത്തോടു കൂടി നമുക്കുള്ള എല്ലാം സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അതാണ് വചനവായനയിൽ കൂടി നാം ഉദ്ദേശിക്കുന്നത്. വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുമല്ലോ. അതുപോലെ നമുക്ക് നമ്മളെ തന്നെ ക്ലിയറാക്കുവാൻ, നമ്മുടെ ജീവിതത്തിലെ പോരായ്മകളെ തിരിച്ചറിയുവാൻ ഒക്കെയും അത് സഹായിക്കും. അവിടെയൊക്കെയും നമ്മുടെ ആ ശൂന്യത നികത്തി ദൈവത്തിൻ്റെ പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് കടക്കുവാൻ അതാണ് നമുക്കിന്ന് ആവശ്യം. ദൈവസന്നിധിയിൽ നമ്മുടെ ഭാരങ്ങളെ ഇറക്കി വയ്ക്കുമ്പോൾ നമുക്ക് വളരെ ആശ്വാസം അനുഭവപ്പെടും. കാരണം ദൈവമാണ് നമ്മുടെ ഓരോ കാര്യങ്ങളെ അറിയുന്നത്. അത് ഹൃദയത്തെയും അന്തരീന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ. അവന് മാത്രമേ നമുക്ക് പരിഹാരം നൽകുവാൻ കഴിയുകയുള്ളൂ. അല്ലാതെ അവിടെയും ഇവിടെയും ഓരോ പെട്ടെന്ന് കിട്ടുന്ന നന്മകൾക്ക് വേണ്ടി ഓടിപ്പാടി അല്ലെങ്കിൽ ചില ചില വേണ്ടാത്ത കാര്യങ്ങളൊക്കെയും ചെയ്യുവാനോ അങ്ങനെ മാനുഷികമായ കാര്യങ്ങളിൽ അങ്ങനെ പോകുന്നത് തെറ്റായ ഒരു സമ്പ്രദായമാണ്. അതൊരിക്കലും പാടില്ല. പ്രത്യേകിച്ച് ദൈവമക്കളായി നാം ജീവിക്കുന്നുവെന്ന് നാം അഭിമാനിക്കുമ്പോൾ ദൈവ ഇഷ്ടം ആരാഞ്ഞറിഞ്ഞ് ചെയ്യുകയാണ് നാം ചെയ്യേണ്ടത്. നമ്മൾ വചനം പഠിച്ച് വചനത്തിൽ കൂടി ജീവിക്കണം. വചനം നമ്മെ ഏത് വഴിയാണ് കൊണ്ടുവന്നതെന്ന് നമുക്ക് വ്യക്തമാക്കി തരും. ഏത് വഴിയാണ് നമുക്ക് വേണ്ടി തുറന്നു തരുന്നതെന്ന് നമ്മളോട് സംസാരിക്കും. ആ വചനത്തിൽ വേരൂന്നി വളരുമ്പോൾ മാത്രമേ സ്വർഗത്തിലെ അപ്പച്ചൻ നമുക്ക് വേണ്ടി വാതിലുകളെ തുറക്കുകയുള്ളൂ. അവൻ നമുക്ക് വേണ്ടി വാതിലുകളെ തുറക്കും തീർച്ചയായും. അതുകൊണ്ടാണ് വചനം വെച്ച് പ്രാർത്ഥിക്കണം, ആ വചനപ്രകാരം പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. നമുക്ക് എബ്രായർ 4:12 പറയുന്നുണ്ട് ആ വചനത്തിൻ്റെ ശക്തി. ആ വചനത്തിൻ്റെ ശക്തി ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വേർതിരിച്ച് അല്ലെങ്കിൽ വിവേചിക്കുന്നതാണ്. അത്രമാത്രം ശക്തിയുള്ളതാണ്. അത് നമ്മുടെ ചിന്തകളെ പോലും വിവേചിച്ചറിയുവാൻ കഴിയുള്ളൂ. അത്രമാത്രം അറിയാവുന്നതാണ് ആ വചനം. അത് ഇറങ്ങിച്ചെന്ന് നമ്മിൽ ക്രിയകളെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണയൊരു മനുഷ്യനായി ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. 119 സങ്കീർത്തനം അതിൻ്റെ 18-ാം വാക്യത്തിൽ നമ്മൾ വായിക്കാറുണ്ടല്ലോ, ന്യായപ്രമാണത്തിൻ്റെ അത്ഭുതങ്ങളെ കാണുവാൻ തക്കവണ്ണം എൻ്റെ കണ്ണുകളെ തുറക്കണമേ. അങ്ങനെ ആ പ്രാർത്ഥനയോടുകൂടി വചനം വായിക്കുമ്പോൾ വചനം നമ്മോട് ഇടപെടും, നമ്മിലൊരു പുതിയ ജീവൻ പകരും. നമുക്ക് ആ നമ്മുടെ മൂടുപടമൊക്കെ നീങ്ങിപ്പോകും. തന്നെയുമല്ല, നമ്മുടെ ഉള്ളിലുള്ള ആ തളർച്ച, ആ കൈകളുടെ തളർച്ച ഉള്ളിലുള്ളതാണ്. ആ കൈകളുടെ തളർച്ചയെ മാറ്റുവാൻ, ആ കാലുകളുടെ ബലഹീനതയെ മാറ്റുവാൻ ഒക്കെയും അത് സഹായിക്കും. അങ്ങനെ വചനത്തിൽ കൂടി മാത്രമേ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ കഴിയുകയുള്ളൂ.
എന്നാൽ അതിനുവേണ്ടി നമുക്കൊരു ദാഹം ഉണ്ടായിരിക്കണം. ആരെങ്കിലും പറഞ്ഞതുകൊണ്ടായില്ല, നമ്മളുടെ ഉള്ളിൽ നിന്നൊരു ദാഹം അതിനുവേണ്ടി ഉണ്ടായിരിക്കണം. കർത്താവ് പറഞ്ഞതുപോലെ, എൻ്റെ അടുക്കിലേക്ക് വരുന്ന ദാഹമുള്ളവനൊക്കെ ആരാ എൻ്റെ അടുക്കിലേക്ക് വരുവാൻ? അവരുടെ ദാഹം നമ്മുടെ ദാഹം ശമിപ്പിക്കുവാൻ കഴിവുള്ള ഒരുവൻ മാത്രമേ ഉള്ളൂ. അവൻ്റെ അടുത്തേക്ക് നാം ഓടിച്ചെല്ലണം. അതേ, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു വന്ന് എൻ്റെ നിലവിളി കേട്ടു. എൻ്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം, അവൻ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്, എന്നെ കൈപിടിച്ച് നടത്തും, എനിക്ക് മതിയായവൻ അവൻ തന്നെയാണ് എന്ന ചിന്ത നമ്മെ ശക്തീകരിക്കും. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ, അതെ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. അപ്പോൾ ദൈവസന്നിധിയിൽ നമ്മൾ വചനം വെച്ച് പ്രാർത്ഥിച്ച് ദൈവമായിട്ടുള്ളൊരു സംഭാഷണം അത് എന്നും ഉണ്ടായിരിക്കണം, എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണല്ലോ പറയുന്നത് ഇടപെടാതെ പ്രാർത്ഥിപ്പാൻ, എപ്പോഴും സ്തോത്രം ചെയ്യാൻ. നമുക്ക് ലഭിച്ച നന്മകൾക്ക് വേണ്ടി മാത്രമല്ല സ്തോത്രവും സന്തോഷവും സമാധാനവും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ട് പറയേണ്ടത്, നന്ദി പ്രകാശിപ്പിക്കേണ്ടത്. എന്നാൽ ലഭിക്കാത്ത കാര്യങ്ങൾക്കും ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് നാം സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവം നമ്മോട് ഇടപെടും. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ നമുക്കെതിരായിട്ട് വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഇതെന്തുകൊണ്ടാണ് എനിക്കിത്രയും പ്രശ്നങ്ങൾ, എന്തുകൊണ്ടാണ് എനിക്കിത്രയും പ്രയാസങ്ങൾ നേരിടുന്നത്? എന്നാൽ അതിനൊക്കെയും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു പ്ലാനുണ്ട്. നമ്മെ ഒന്നുകൂടി പുതുക്കി പണിയുവാൻ, നമുക്കൊന്നുകൂടി ഒരു രൂപകൽപ്പന തരുവാൻ. ഈ മൺമയമായ ഈ ശരീരം അത് മാഞ്ഞു പോകുന്നതാണ്. എന്നാൽ ഇത് ജീർണിച്ചു പോകുന്ന ശരീരമാണ്. എന്നിട്ട് അത് മനസ്സിലാക്കിയിട്ടുള്ള മനുഷ്യനും ആ ശരീരത്തിൻ്റെ മേന്മയ്ക്ക് വേണ്ടി, ആ ശരീരത്തിൻ്റെ പുഷ്ടിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ആത്മീയ ആഹാരം, നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി നാം എന്താണ് ചെയ്യുന്നത്? ഈ തളർച്ച മാറുവാൻ നാം എന്താണ് ചെയ്യുന്നത്? ഇത് ഈ പറഞ്ഞതുപോലെ വചനം വായിച്ച് അതിൽ ബലപ്പെടണം. വചനത്തിൽ വിശ്വസിച്ച് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവം നമുക്ക് നന്മയ്ക്കായിട്ട് സകലതും കൂടി വ്യാപരിപ്പിച്ച് തരും. ആ വിശ്വാസത്തോട് വേണം നാം പ്രാർത്ഥിക്കുവാൻ. നമുക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ നാം പകച്ചു നിൽക്കരുത്. നമുക്കറിയാം, ഇസ്രായേൽ മക്കളെയൊക്കെയും അവരെ കനാൻ ദേശത്തേക്ക് കൊണ്ടുവന്ന സമയത്ത്, ആ സമയത്തൊക്കെയും അവർക്ക് വേണമെങ്കിൽ എല്ലാം അനുകൂലമാക്കി കൊടുത്തിട്ട് ദൈവത്തിന് അവരെ അവിടെ പാർപ്പിക്കാമായിരുന്നു. എന്നാൽ അവരെ കനാന്യ ദേശത്ത് കൊണ്ടുവന്നപ്പോഴും അവർക്ക് അനേക പ്രതികൂലങ്ങളായിരുന്നു. ആ പ്രതികൂലങ്ങൾ എന്തുകൊണ്ടെന്നാൽ പഴയ തലമുറ കഴിഞ്ഞുപോയി, ഇപ്പോൾ വന്ന പുതിയ തലമുറയാണ്. ആ പുതിയ തലമുറയ്ക്കൊന്നും അറിയില്ല. നമ്മുടെ മക്കളെ പോലെ, നമ്മൾ പറയുന്ന പോലെ നാം വളർന്നു വന്ന ശീലങ്ങളൊന്നുമല്ല ഇന്ന് കാണുന്നത്. അതുപോലെ നമ്മളൊക്കെ അവരോട് പറയുവാനും സാധിക്കുകയില്ല. എന്നാൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, കണ്ണീരോടെ പ്രാർത്ഥിക്കുവാനേ നമുക്ക് കഴിയുള്ളൂ. തലമുറകളിലൊരു മാറ്റം വരുത്തണം. തലമുറകൾ നാശത്തിലേക്ക് പോകാതെ ദൈവസന്നിധിയിൽ ഉറ്റിരിക്കുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ വഴിയിൽ കൂടി മാത്രം നടക്കുന്ന കുഞ്ഞുങ്ങളായി അവർ വളരുവാൻ തക്കവണ്ണം നമ്മൾ കണ്ണുനീരോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതെ, ഇസ്രായേൽ മക്കളുടെ തലമുറ, പുതിയ തലമുറകളെ ദൈവം എന്താണ് ആഗ്രഹിച്ചത്?
ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്നാണ്. അതുകൊണ്ട് അവർക്ക് യുദ്ധങ്ങളെയോ കുറിച്ച് ശ്രുതിയോ അല്ലെ യുദ്ധാഭ്യാസമോ ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവരെ അതൊക്കെ പഠിപ്പിക്കണം. അതിനുവേണ്ടിയാണ് അവർക്ക് ചുറ്റും മറ്റ് ജാതിക്കാർ, കനാന്യര്, ഫെലിസ്ത്യര്, പെരിസ്യർ, ഹിത്യര് എന്ന് വേണ്ട അനേക ജാതികളെ അവിടെ തന്നെ പാർപ്പിച്ചിരുന്നത് അതുകൊണ്ടാണ്. അവസാനം എന്തായി? അവരുമായി ഇടകലർന്ന് അവർ ദൈവത്തിന് അനിഷ്ടമായുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങി. അപ്പോൾ അത് ദൈവത്തിന് പ്രിയമായില്ല. അന്നേരമാണ് അവരെ മറ്റ് രാജാക്കന്മാരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ച് അവരെ പീഡിപ്പിക്കുവാൻ തുടങ്ങിയത്. അന്നേരം അവരുടെ കണ്ണു തുറന്നു. അപ്പോൾ അവർ യഹോവയോട് നിലവിളിച്ചു. ഇത് തന്നെയാണ് മിസ്രയീമിൽ വെച്ചുണ്ടായത്. ഇതാണ് ഇപ്പോൾ വീണ്ടും സംഭവിച്ചത്. അപ്പോൾ അവർ കണ്ണു തുറന്ന് യഹോവയോട് നിലവിളിച്ചു. അപ്പോൾ കരുണാസമ്പന്നനായ ദൈവം ആദ്യതുകൊണ്ട് ദൈവം അവരെ അതിൽ നിന്നും വിടുവിക്കുവാൻ വേണ്ടി പല രക്ഷിതാക്കളെ ഉയർത്തി. അവരായിരുന്നു അവർക്ക് വേണ്ടി ഉണ്ടായ ന്യായാധിപന്മാർ. ഓരോ ന്യായാധിപന്മാരും അവരെ രക്ഷയിലേക്ക്, രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം അവരെയൊക്കെയും ഏൽപ്പിച്ചു കൊടുത്തു. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ദെബോറ. നമുക്കറിയാം, അന്ന് ആ കാലഘട്ടത്തിൽ പെണ്ണ് ജെൻഡേഴ്സ് പോലും നോക്കാതെ അന്ന് ദെബോറയെ തിരഞ്ഞെടുത്തു ഒരു ന്യായാധിപതിയായിട്ട്. അവളൊരു പ്രവാചകിയുമായിരുന്നു. അവൾ ഈന്തപ്പനയുടെ കീഴിലിരുന്നാണ് അവരോടൊക്കെയും ഇടപെട്ടത്. തൻ്റെ രാജകീയ മഹിമയോ രാജകൊട്ടാരത്തിൽ വാഴിയോ ഒന്നും ചെയ്യാതെ ഈന്തപ്പനയുടെ കീഴിൽ വന്നിരുന്ന സർവരുടെയും കാര്യങ്ങൾ കേൾക്കുകയും അവർക്ക് ഉപദേശം കൊടുക്കുകയും ഒക്കെ ചെയ്തു. താഴ്മയോടുകൂടി അവരെയൊക്കെയും കണ്ടു, ധൈര്യത്തോടുകൂടി അവരെയൊക്കെയും രക്ഷയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ആ സമയത്തും ദെബോറയുടെ സമയത്താണല്ലോ യാബേൽ രാജാവിൻ്റെ രംഗപ്രവേശനം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു ഇവർ പീഡകൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവൻ്റെ സേനാപതിയായ സീസറയെ ലക്ഷ്യമിട്ടുകൊണ്ട് എങ്ങനെയും അവരെ നശിപ്പിക്കുവാൻ വേണ്ടി ദെബോറ ബാരക്കിനോട് പറയുമ്പോൾ ഒന്ന് പറയുന്നു. ബാരക്ക് പറയാണ്, നീ എൻ്റെ കൂടി വരാമെങ്കിൽ ഞാൻ പോകാം. എന്നാൽ അവിടെ അവൾ താഴ്മയോട് പറയാണ്, ഇല്ല, ഞാൻ വന്നാൽ അങ്ങനെ ശരിയാകത്തില്ല. പക്ഷെങ്കിൽ ആ മഹത്വം ഒരു സ്ത്രീയുടെ, സീസറയെ കൊല്ലുന്ന മഹത്വം ഒരു സ്ത്രീയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് അവിടെ. എന്നാൽ അത് പിന്നീട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് മറ്റൊരു സ്ത്രീയായിരുന്നു. സീസറയെ കൊല്ലുവാൻ വേണ്ടി ദൈവം നിയോഗിച്ച മറ്റൊരു സ്ത്രീയായിരുന്നു എന്ന്, യായേൽ എന്ന സ്ത്രീയായിരുന്നു എന്ന് നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ അവിടെ ആ ദെബോറയുടെ ആ ഒരു ശിക്ഷണം അഥവാ അവളുടെ ഒരു പ്രവചനം അതൊക്കെയും പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം സാധിക്കുകയും അവസാനം സീസറെ അങ്ങനെ കൊല്ലുകയും ചെയ്തു. അങ്ങനെ ഓരോ സമയങ്ങളിലും പ്രതികൂലങ്ങൾ കണ്ടപ്പോൾ അവർ പകച്ചു നിന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. എന്നാൽ അവിടെയൊക്കെയും ഒരു രക്ഷകനായിട്ട് ഓരോ ന്യായാധിപന്മാരെയും ഉയർത്തി. അവരൊക്കെ അവരെ ന്യായപാലനം ചെയ്ത് കുറേ വർഷങ്ങളോളം അങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ തലമുറകൾ മാറി മാറി വരികയാണ്. ഓരോ സമയത്തും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്, അല്ലേ? നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെ. നമ്മൾ ഓർത്തു കുഞ്ഞുങ്ങളെയൊക്കെയും ഒരു തലമുറകളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരും. അവർക്കൊക്കെയും നല്ല ശിക്ഷണം കൊടുക്കും. അവർ നല്ല ശിക്ഷണം കൊടുത്ത് അവർ വീണ്ടും അവരുടെ മക്കൾക്ക് എപ്രകാരം അവരെ വളർത്തിക്കൊണ്ടുവരുന്നത്, ഏത് പ്രകാരത്തിലാണ് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എന്നാൽ ഇതിൻ്റെയൊക്കെയും പിന്നിൽ പ്രവർത്തിക്കുവാൻ നമുക്ക് നമ്മുടെ കൈകളെ ബലപ്പെടുത്തണം, നമ്മുടെ കാലുകളെ ബലപ്പെടുത്തണം. കാര്യം നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ച് ജയം പ്രാപിക്കണം. അല്ലാതെ നമുക്കിതിലൊന്നും ജയം നേടുവാൻ കഴിയുകയില്ല. നാം ബലപ്പെട്ടെങ്കിൽ മാത്രമേ ഇനി മറ്റുള്ളവരെ കൂടി നമുക്ക് ആ പ്രവൃത്തിയിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രബോധനത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. രക്ഷയിലേക്ക് നയിക്കുവാൻ വേണ്ടി നമുക്കും പ്രയത്നിക്കണം. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ നിയോഗങ്ങളെ തിരിച്ചറിഞ്ഞ്, നമ്മളെ ഓരോരുത്തരെയും ഓരോ താലന്തുകളിൽ തന്നിട്ടുണ്ട്, അത് തിരിച്ചറിഞ്ഞ് അതിൽ കൂടി ദൈവസന്നിധിയിലേക്ക് അനേകരെ കൂട്ടിച്ചേർത്ത് കൊണ്ടുവരുവാൻ തക്കവണ്ണം നാം ശ്രമിക്കേണ്ടതാണ്. കാര്യം നമ്മുടെ രക്ഷകനായ ക്രിസ്തു നമുക്ക് വേണ്ടി ജീവൻ തന്ന അവസാനത്തുള്ളി രക്തം വരെ അവൻ തന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവസന്നിധിയിലേക്ക് കടന്നു വരണമെന്ന് പറയുന്നത്. ആ ക്രിസ്തുവിൻ്റെ രക്ഷയുടെ അനുഭവം നാം അനുഭവിച്ചറിയുമ്പോൾ അത് മറ്റുള്ളവർക്കും പങ്കുവയ്ക്കേണ്ട നമുക്ക് ആവശ്യമാണ്. പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, 2 പത്രോസ് 1:5 പറയുന്നു, നിങ്ങളുടെ വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുവീൻ. എന്നിൽ മാത്രമേ നമുക്ക് ഈ ലോകത്തിലെ ജയം നേടുവാൻ കഴിയുകയുള്ളൂ. നാം കഷ്ടങ്ങളിൽ പ്രശംസിക്കുന്നവരായിരിക്കണം. നിറഞ്ഞ കുടത്തിൽ നിന്ന് മാത്രമേ പുറത്തേക്ക് വെള്ളം ഒഴുകുകയുള്ളൂ. അതുപോലെ നമ്മുടെ സ്നേഹം മറ്റുള്ളവരെ തൊട്ടുണർത്തുന്നതായിരിക്കണം, അവരുടെ ഹൃദയത്തെ തൊടുന്നതായിരിക്കണം. ഒരു താഴും താക്കോലും തമ്മിൽ സംവാദിച്ചപ്പോൾ പറഞ്ഞതുപോലെ താഴ് പറഞ്ഞു, എനിക്ക് എന്തുമാത്രം അടിയും ഇടിയും ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന് അറിയാമോ? എന്നാൽ നീ വന്നെന്നെ തൊട്ടപ്പോൾ ഉടനെ അത് തുറന്നല്ലോ, അതിൻ്റെ രഹസ്യം എന്തായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ താക്കോല് പറഞ്ഞു, അത് മറ്റൊന്നുമല്ല, ഞാൻ നിൻ്റെ ഹൃദയത്തിലാണ് തൊട്ടത്. അങ്ങനെ ഹൃദയത്തിൽ തൊടുന്നവരായിരിക്കണം നാം. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ തൊട്ട് അവർക്ക് ആശ്വാസം പകരുന്നവർ, അവർക്ക് സ്നേഹം പകരുന്നവർ, സഹോദര പ്രീതിയിൽ മുന്നിട്ട് നിൽക്കുന്നവർ ഒക്കെയും ആയിരിക്കണം നാം. എങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. നമ്മൾ വിശുദ്ധിയോടുകൂടി ജീവിക്കണം. ഹൃദയ വിശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം വിശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ ദൈവീക കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതം ധന്യമാകണമെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് കർത്താവ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആരാഞ്ഞറിഞ്ഞ് കർത്താവിന് വേണ്ടി ജീവിക്കണം. ദൈവസന്നിധിയിൽ സകലവും സമർപ്പിക്കണം. ഈ ലോകത്തിൽ ജീവിക്കുന്ന ഈ പ്രവാസകാലത്ത് നാം ജീവിക്കുന്നതൊക്കെയും നമുക്ക് ദൈവം തന്നിരിക്കുന്ന ദാനമാണ് നമ്മെ ഇത്രമാത്രം സന്തുഷ്ടിയോടെ സമാധാനത്തോടെ ജീവിക്കുവാൻ നമ്മെ ഇടയാക്കുന്നത്. എന്നാൽ അതിൽ ഒരു തെറ്റും വരാതെ, അതിലൊന്നും കുറഞ്ഞു പോകാതെ, ഒരു പാപത്തിനും അടിമപ്പെടാതെ നാം ദൈവസന്നിധിയിലെല്ലാം ഏൽപ്പിച്ചിട്ട് നമ്മുടെ കുഴഞ്ഞ മുഴങ്കാലുകളെയൊക്കെ ഉറപ്പിക്കണം. നമ്മുടെ തളർന്ന കൈകളെ ഒന്ന് ബലപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവസന്നിധിയിൽ നിർമ്മല ഹൃദയത്തോടുകൂടി പ്രാർത്ഥിക്കുവാനും അനേകരെ ആ അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാനും കഴിയുകയുള്ളൂ. ദൈവം തമ്പുരാൻ നമ്മെ ഏവരെയും ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിർത്തട്ടെ. ഈ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.